സാമൂഹ്യക്ഷേമ സുരക്ഷാ pention വിതരണത്തെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. 2 മാസത്തെ സാമൂഹ്യക്ഷേമ സുരക്ഷാ pention, അതായത് 3200 രൂപ 2 മാസത്തെ pention നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ഈ മാസം 20-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള കാലയളവിൽ അതിനുള്ളിൽ pention വിതരണം ചെയ്യുമെന്നാണ് അറിയിപ്പുകൾ. ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും മുടങ്ങാതെ ആനുകൂല്യം എത്തിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർ, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവർ, വിധവാ pention, വികലാംഗ pention, ഇങ്ങനെ ഒട്ടേറെ പെൻഷനുകൾ വാങ്ങുന്നവർക്ക് ആനുകൂല്യങ്ങൾ സമയത്ത് തന്നെ എത്തിക്കേണ്ടതായിട്ടുണ്ട്. ഇവർക്കൊക്കെ pention കൊടുക്കുന്നതിനുള്ള തുക ഈ മാസം തന്നെ കൃത്യമായി കണ്ടെത്തി ഈ 30നും 20നും ഇടയിലുള്ള കാലയളവിൽ കൊടുത്തു തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അങ്ങനെ 2 മാസത്തെ pention തുകയായ 3200 രൂപ ഈ മാസം തന്നെ നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. മെയ് മാസം മുതൽ എല്ലാ മാസവും മുടങ്ങാതെ അതാത് മാസത്തെ pention വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുള്ള തുക കണ്ടെത്തുന്നതിന് വേണ്ടി ശ്രമം നടക്കുകയാണ്. ഫണ്ട് സർക്കാരിൻ്റെ കൈകളിലേക്ക് എത്തിച്ചേരാത്തത് കൊണ്ടാണ് മാസാമാസമുള്ള pention വിതരണത്തിൽ താമസം വരുന്നത്. 60 ലക്ഷത്തോളം വരുന്ന ആൾക്കാർക്ക് ലഭിക്കുന്നതാണ് ഈ pention. അത് മുടങ്ങാതെ തന്നെ കൊടുക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനവും.